കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചാനൽ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തിരുന്ന ബിനു പി ചാക്കോയാണ് അഡ്മിഷൻ തട്ടിപ്പ് കേസിൽ ഇന്ന് വീണ്ടും അറസ്റ്റിലായത്. നഴ്സിംഗ് കോളേജിൽ പ്രവേശനം വാഗ്ദാനം ചെയ്ത് കട്ടപ്പന സ്വദേശിയായ ഒരു പെൺകുട്ടിയിൽ നിന്ന് രണ്ട് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് പാലക്കാട് വടക്കഞ്ചേരി സ്വദേശിയായ ഇയാളെ കട്ടപ്പന ഡിവൈഎസ്പി അറസ്റ്റ് ചെയ്തത്. ആലഞ്ചേരിക്ക് വേണ്ടി വാദിച്ച് ചാനലുകളിലെ സ്ഥിരം മുഖം. സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിവാദമുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിക്ക് വേണ്ടി ചാനൽ ചർച്ചകളിൽ വാദിച്ചിരുന്ന വ്യക്തിയാണ് ബിനു ചാക്കോ. സഭാ വക്താവ് ചമഞ്ഞ് ഇയാൾ നേടിയെടുത്ത സ്വാധീനം ഉപയോഗിച്ചാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ അഡ്മിഷനും ജോലിയും വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നത്. മെത്രാന്മാരുമായും വൈദികരുമായുള്ള ചിത്രങ്ങൾ കാണിച്ച് വിശ്വാസ്യത നേടിയെടുക്കുന്നതാണ് ഇയാളുടെ പ്രധാന തന്ത്രം. ഇന്ത്യൻ കാത്തലിക് ഫോറം വക്താവ് എന്ന നിലയിലാണ് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിരുന്നത്. നിലവിലെ കേസ്: വടക്കാഞ്ചേരി കണക്കൻതുരുത്തി പഴയച്ചിറ വീട്ടിൽ ബിനു പി ചാക്കോയാണ് കട്ടപ്പന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച വ്യാജ പരസ്യം കണ്ട് ബന്ധപ്പെട്ട കട്ടപ്പന സ്വദേശിനിയായ യുവതിയെയാണ് ഇയാൾ വഞ്ചിച്ചത്. തട്ടിപ്പിനിരയായ യുവതിയുടെ പരാതിയെ തുടർന്ന് നടത്തിയ ഊർജിത അന്വേഷണത്തിനൊടുവിലാണ് binu p chacko വലയിലായത്. പ്രതിയായ binu p chacko പാലായിലും തിരുവല്ലയിലുമുള്ള പ്രമുഖ നഴ്സിംഗ് കോളേജുകളിൽ സീറ്റുകൾ ലഭ്യമാക്കാം എന്ന് വാഗ്ദാനം നൽകിയാണ് യുവതിയെ സമീപിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിലെ ആകർഷകമായ പരസ്യങ്ങൾ കണ്ടാണ് കട്ടപ്പന സ്വദേശിനിയായ യുവതി ഇയാളുമായി ബന്ധപ്പെട്ടത്. പ്രവേശന നടപടികൾ പൂർത്തിയാക്കുന്നതിനും സീറ്റ് ഉറപ്പാക്കുന്നതിനുമായി യുവതിയിൽ നിന്ന് പല തവണകളായി രണ്ട് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ ഇയാൾ കൈപ്പറ്റി. എന്നാൽ പണം നൽകി നിശ്ചിത സമയപരിധി കഴിഞ്ഞിട്ടും വാഗ്ദാനം ചെയ്ത പ്രകാരം പ്രവേശനം ലഭിക്കുകയോ പ്രവേശനവുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും ലഭിക്കുകയോ ചെയ്തിട്ടില്ല. പ്രവേശനം ലഭിക്കാതെ വരികയും നൽകിയ പണം തിരികെ ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെ യുവതി ബിനു പി ചാക്കോയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഇയാൾ ഒഴിഞ്ഞുമാറുകയും യുവതിയുടെ കോളുകൾക്ക് മറുപടി നൽകാതിരിക്കുകയും ചെയ്തു. ഇതോടെ താൻ വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ യുവതി കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം Kattappana C I T C Murugan, S I Biju Baby, A C P ഒമാരായ ജോബിൻ ജോസ്, റാൾ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയമായ തെളിവുകളുടെയും സൈബർ നിരീക്ഷണത്തിന്റെയും സഹായത്തോടെയാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്.